ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ സ്നേഹിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, പ്രഭാഷകന്റെ പുസ്തകം നാലാം അധ്യായം ഇരുപത്തെട്ടാം തിരുവചനം. മരിക്കേണ്ടി വന്നാലും സത്യം കൈവിടരുത്. ദൈവമായ കർത്താവ് നിനക്ക് വേണ്ടി പൊരുതിക്കൊള്ളും. പ്രിയ സഹോദരങ്ങളെ, സത്യം വെടിയാതെ ജീവിക്കാൻ ഈ കാലഘട്ടത്തിൽ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം സത്യത്തെ വളച്ചൊടിച്ച് പലതരത്തിലുള്ള തിന്മകളിലേക്ക്, നുണകളിലേക്കും കെട്ടുകഥകളിലേക്കും നീങ്ങുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ഇന്ന് ജീവിക്കുന്നത്. അനീതിയും അന്യായവും അക്രമവും അഴിഞ്ഞാട്ടവും ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് കാണാൻ പറ്റും. ഈ ഈ ഒരു വക്രതയാർന്ന ഉപദേശങ്ങൾ നമുക്ക് നൽകുന്ന കാലഘട്ടത്തിന്റെ നടുവിൽ നിന്നുകൊണ്ട് ദൈവം നിന്നോട് ചോദിക്കാണ്, എൻ്റെ കുഞ്ഞെ, സത്യത്തിന് വേണ്ടി നിലകൊള്ളാൻ നിനക്ക് സാധിക്കുമോ? നമ്മൾ തിരുവചനങ്ങളിൽ വായിക്കുന്നുണ്ട്, സത്യമെന്താ? അങ്ങയുടെ വചനമാണല്ലോ സത്യം. പ്രിയ സഹോദരങ്ങളെ, വചനം ഈശോയാണ്. കർത്താവിന് ഒരിക്കലും തെറ്റുപറ്റില്ല. ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നവർക്കും തെറ്റുപറ്റില്ല. പലപ്പോഴും നമ്മളൊരു തീരുമാനമെടുക്കുമ്പോൾ, നമ്മുടെ ജീവിതത്തിന്റെ രീതികൾ ക്രമപ്പെടുത്തുമ്പോൾ നമ്മൾ പാളിപ്പോവാറുണ്ട്. വേറൊന്നുകൊണ്ടല്ല, എൻ്റെ തലയാണ് അവിടെ വർക്ക് ചെയ്യുക. എൻ്റെ ബുദ്ധിയിൽ ആശ്രയിച്ച് എൻ്റെ ചിന്തകളെ ഞാൻ എൻ്റെ ജീവിതചര്യകളിലേക്ക് പടർത്താനും പകർത്താനും നോക്കുമ്പോൾ ഞാൻ പോലും അറിയാതെ എൻ്റെ ഇഷ്ടങ്ങളും എൻ്റെ അഭിപ്രായങ്ങളും എൻ്റെ വീക്ഷണങ്ങളും കടന്നു വരും. അതൊരിക്കലും ശരിയാകണമെന്നില്ല. പ്രിയ സഹോദരങ്ങളെ, സത്യത്തിന്റെ വഴിയിലൂടെ പോകാൻ നമുക്ക് പറ്റണം. ഒരു കാര്യത്തിനും വളച്ചൊടിച്ച് വക്രതയാർന്ന വഴിയിലൂടെ സുതാര്യതയില്ലാതെ ജീവിതകർമ്മങ്ങൾ ചെയ്യാൻ നമ്മൾ പോകരുത്. അതൊരുപാട് നാശം വിളിച്ചു വരുത്തും. നീ ജീവിതത്തില് സത്യത്തിന് വേണ്ടി നിലകൊള്ളുകയാണോ? ഒന്നോർത്തോ, ദൈവമായ കർത്താവ് നിനക്ക് വേണ്ടി പോരാടാനുണ്ടാവും. ആരും കൂടെയില്ലെങ്കിലും ഈ ഒരു സത്യം, അതിനുവേണ്ടി ഞാൻ നിലകൊണ്ടാല് എല്ലാവരും എന്നെ ഒറ്റപ്പെടുത്തും എന്നറിഞ്ഞാ പോലും, ഒറ്റപ്പെടേണ്ടി വന്നാലും മരിക്കേണ്ടി വന്നാലും ദൈവത്തിന്റെ കൽപ്പനകൾക്ക് വേണ്ടി നീ നിലകൊള്ളാൻ തുടങ്ങിക്കേ. യുദ്ധം ഏറ്റെടുക്കും. കർത്താവ് സ്വർഗത്തിൽ നിന്ന് സൈന്യത്തെ അയക്കും. നമ്മൾ കാണുന്നുണ്ട്, ഇസ്രായേൽ ജനത ദൈവത്തോട് വിശ്വസ്തതയും കൂറും പുലർത്തിക്കൊണ്ടിരുന്ന കാലഘട്ടങ്ങളില് പല യുദ്ധങ്ങളും അവര് നേരിടേണ്ടി വന്നു. അവിടെയൊക്കെ അവരുടെ ബുദ്ധി കൊണ്ടല്ല അവര് ജയിച്ചത്, സ്വർഗത്തിന്റെ സാന്നിധ്യം ഓരോ യുദ്ധത്തിലും ദർശിക്കാമായിരുന്നു.
കണ്ണുകൊണ്ട് കാണാൻ പറ്റിയില്ലെങ്കിലും സ്വർഗത്തിൽ നിന്നുള്ള ഇടപെടല് അവരുടെ കൺമുൻപില് അവർക്ക് പലതരത്തിൽ ദൃശ്യ ദൃശ്യമായി. അതായത് സ്വർഗത്തിന്റെ സൈന്യം നേരെ വന്ന് യുദ്ധം ചെയ്യുന്നുണ്ടെന്ന് അവർക്ക് മനസ്സിലായത് എങ്ങനെയാ? ബലഹീനരായ മനുഷ്യരെ കർത്താവ് ശക്തിയുള്ളവരാക്കി മാറ്റാണ്. ഒരാൾ ആയിരം പേരെ തുരത്തുന്ന വിധത്തില് അവരുടെ ജീവിതത്തിലേക്ക് ദൈവം അത്ഭുതം പ്രവർത്തിക്കുക. ഇന്ന് പല യുദ്ധങ്ങളിലും തോറ്റിരിക്കുന്ന ഒരവസ്ഥയിലാണോ നീ? ഒന്ന് ആലോചിച്ച് നോക്കണം. എൻ്റെ ജീവിതത്തില് എന്തെങ്കിലും നുണയുടെ അല്ലെങ്കിൽ അഴിമതിയുടെ അല്ലെങ്കിൽ അവിശ്വസ്തതയുടെ കണങ്ങൾ കയറി കൂടിയിട്ടുണ്ടോ? ദൈവത്തിന് യോജിക്കാത്ത വിധത്തില് അസത്യത്തിന് വേണ്ടി കൂട്ടുപിടിക്കാൻ, അല്ലെങ്കിൽ പല പല നുണകളും ശരിയാക്കാൻ വേണ്ടി കുറച്ചും കൂടി മൂത്ത നുണ പറഞ്ഞ്, നമുക്കറിയാം ഒരു കുഞ്ഞു നുണ പറഞ്ഞാൽ അതിന്റെ പിന്നാലെ അടുത്ത നുണ പറയേണ്ടി വരും, അത് കഴിയുമ്പോൾ അടുത്ത നുണ പറയേണ്ടി വരും. നമുക്ക് അതിനെ ഒരിക്കലും സത്യാക്കാൻ പറ്റില്ല. ഇന്ന് എത്രയോ കള്ളക്കേസുകൾ കുടുക്കിയാണ് നിരപരാധരെയൊക്കെ കുടുക്കി ജയിലിലടയ്ക്കുന്നു. ഒരു ഒരു തരത്തിലും ഒരു കുഞ്ഞു നുണ പോലും പറയാത്ത എത്രയോ മക്കളാണ് ജയിലറകളിൽ കഴിയുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കണം ഇന്ന് നമ്മൾ. അതുപോലെ തന്നെ എൻ്റെ കുടുംബത്ത് ഒരിക്കലും ഒരു നേർവഴി വിട്ടുള്ള നടപ്പുണ്ടാവരുത്. ഇപ്പൊ ഒരു പത്ത് രൂപ ഞാൻ കൈകാര്യം ചെയ്യുകയാണെങ്കിലും അതിന്റെ കണക്ക് എനിക്ക് കൃത്യമായിട്ടുണ്ടാകണം. പങ്കാളികൾ തമ്മിൽ സാമ്പത്തിക കാര്യങ്ങൾ ചർച്ച ചെയ്യണം. അത് ഒളിച്ചും പാത്തും അതിക്കടെ ഇതിക്കടെയും പൈസ ചെലവഴിക്കുന്ന ഒരു സ്വഭാവ ശൈലികളൊക്കെ നമ്മൾ മാറ്റണം. കാരണം എൻ്റെ കയ്യിലുള്ള ചില്ലി പൈസകൾക്കടക്കം എനിക്ക് ദൈവത്തിന് മുമ്പിൽ കണക്ക് പറയേണ്ടി വരും. ന്യായവിധിയിൽ ദൈവം എനിക്ക് തന്ന സർവ്വ സമ്പത്തിന്റെയും കണക്ക് കർത്താവ് ചോദിക്കും. പ്രിയ സഹോദരങ്ങളെ, ആ സമയത്ത് അവിടെയും ഇവിടെയും മാറി നിൽക്കാൻ നമുക്ക് പറ്റില്ല, അല്ലെങ്കിൽ ന്യായങ്ങൾ പറയാൻ പറ്റില്ല. അതുകൊണ്ട് ദൈവത്തിന് മുമ്പിൽ നിന്ന് സത്യത്തിന് വേണ്ടി നിലകൊള്ളാനുള്ള ഒരു തീരുമാനം നമുക്ക് എടുക്കാം. നുണക്കഥകള് ചമച്ചുണ്ടാക്കി രക്ഷപ്പെടലിന്റെ ഒരു മുഖംമൂടി ധരിക്കുന്ന മക്കളാവാതെ ഏത് സാഹചര്യത്തിലും എന്ത് സംഭവിച്ചാലും സത്യത്തിന് വേണ്ടി ഞാൻ നിലകൊള്ളും. ഒരിക്കലും അസത്യത്തിന്റെ വഴിയിലൂടെ ഞാൻ നടക്കില്ല, തിന്മയ്ക്ക് ഞാൻ കൂട്ടുനിൽക്കില്ല എന്നൊരു തീരുമാനമെടുക്കാൻ ദൈവം ഇന്ന് നമ്മളെ അനുഗ്രഹിക്കട്ടെ.